Please please. അല്ല വേണ്ട, ഞാൻ ചോദിക്കില്ല. പ്ലീസ് എന്ന് പറഞ്ഞാൽ തരൂല. എടി ബ്ലഡി ഫുൾ, എന്റെ അടുത്ത് എത്ര പ്ലീസ് പറയണതിന്റെ മുന്നേ അനക്ക് എല്ലാം ഞാൻ വാങ്ങിച്ചറിഞ്ഞില്ലേ? ഞാനൊരു പ്ലീസ് പറഞ്ഞപ്പോ അനക്ക് വയ്യ അല്ലേ? അത് പ്ലീസ് ഒറ്റ ഒരു കഷ്ണം, ഒറ്റ കഷ്ണം, ഒരേ ഒരു കഷ്ണം ചോദിക്കുകയില്ല. അനക്ക് എന്തൊക്കെ വാങ്ങിച്ചു തരുന്നുണ്ട്. നന്ദിയില്ലേ ഈ സാധനത്തിന്? നന്ദി പറയുമ്പോൾ പന്നി ഇതാ കേൾക്കാം. കണ്ണാടിക്കുഴലിൽ കണ്ണെഴുതി പൊട്ടും തൊട്ട് കാവ. ആ എന്റെ വായിന്നില്ല. പിന്നെ ഞാനൊരു പാട്ട്. കണ്ണനിന്ന് പേര് രേവതി നാ.
ദുഷ്ട. എന്റെ കുട്ടി വേഗം തിന്നാല് തിന്ന.
ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി മെല്ലെ.
നാടാ പാവടാ.
Thank you. ഞാൻ കെട്ടിപ്പിടിക്കട്ടെ, ഒന്ന് സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കട്ടെ, കെട്ടിപ്പിടിക്കട്ടെ. I love you നന്ദേ മുത്തേ.
എന്താ പൊന്നെ, ഞാൻ പറഞ്ഞില്ല എന്നോട് വേഗം തിന്നാൻ. പൂച്ചേനെ ഇഷ്ടമുള്ളൂ.
ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ നന്ദനെ, എന്റെ കുട്ടീനെ കെട്ടിപ്പിടിക്കട്ടെ. അയ്യോ ഞാൻ എടുത്തില്ല. എന്തേ അക്കു, ഞാൻ എടുത്തില്ല. ഞാൻ അങ്ങനെ ചെയ്യോ? ഒരു ഉമ്മ നിൽക്കുന്ന അങ്ങനെ പഞ്ചാരം വന്നിട്ട് പോവാം. എന്നാ ഒരു ആപ്പിൾ മുറിച്ചരാം. ആയിട്ട് എന്റെ അമ്മയ്ക്ക് കൊടുത്തേക്ക്.
വേഗം തിന്നു, അല്ലെങ്കിൽ ഒപ്പം വന്നെടുക്കും.
അന്നൊക്കെ ഒരു സാധനം മാമ തരാം. അന്നൊക്കെ സ്പെഷ്യൽ.
ഓക്കേ. അജിക്ക് കൊടുക്കണ്ടേ?
ജെല്ലി മുട്ടായി.
എടാ അജി പമ്മി പോയിത്ര.
ജെല്ലി മുട്ടായി. ആട്ട് ആട്ട് ഇല്ലെന്നാ എന്നാ കുറച്ച് കുടിച്ചോ. ജെല്ലി മുട്ടായി അത് കുടിച്ചോക്കുന്ന.
എന്റെ അടവൊന്നും നടക്കില്ല. നാരങ്ങ പിഴിഞ്ഞെന്റെ കുട്ടീനെ പറ്റിക്കുന്നു.
ആ കുടിച്ചോ. എന്നാ ഞാൻ കുടിച്ചോളാം. അക്കുന്നടാ അക്കുന്ന. അന്ന് കുടിച്ചോ കുടിച്ചോ. എന്നാ ഞാൻ കുടിക്കട്ടെ. താ.
അതിനറിയാ. വേണ്ടടാ, വേണ്ട.
നിക്ക്. കുറച്ച് കേട്ടോ.
ചമ്മിപ്പോയേ, നന്ദ പറഞ്ഞ പോലെ പമ്മിപ്പോയി.
കണ്ടോ, ഇത്രയും ഹൈ ക്വാളിറ്റി സാധനം അടിക്കണമെങ്കിൽ ആലോചിച്ചോ, കുറച്ച് കഴിഞ്ഞാൽ എന്താ അടിക്കാത്? ഇപ്പൊ ആരെങ്കിലും തുടങ്ങും അല്ലേ?
ഇത് നാടകാടാ.
ഇങ്ങനെ നയാ പൈസ ഇല്ല കയ്യിലൊരു ഇങ്ങനെ ഇങ്ങനെ പിടിക്കാം. നയാ
എന്താണ് ഈ തിരയുന്നേ?
വിശക്കുന്നുണ്ട്.